Hello guys, welcome to Football Central. അങ്ങനെ മാൻ സിറ്റി തങ്ങളുടെ പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. വൂൾസിനെതിരെയായിരുന്നു അവരുടെ ആദ്യ മത്സരം. 4-0-നാണ് അവർ വിജയിച്ചത്. നിലവിലെടുത്തു പറയേണ്ട ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അവരുടെ. കഴിഞ്ഞ സീസണിലൊക്കെ അവർ ഡൗൺ ആയ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നലെ വൂൾസിന് യാതൊരു ചാൻസും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത് തന്നെ കളിച്ചു. ഫസ്റ്റ് ഗോൾ നേടിയത് ഹാളൻഡാണ്. ഹാളൻഡിന്റെ ആ ഗോളിലേക്ക് വന്നത് നമ്മുടെ റീജൻഡേഴ്സിന്റെ ഒരു പാസ്സാണ്. അതിനുശേഷം റിക്കോ ലൂയിസിന്റെ ഒരു ഷോർട്ട് ക്രോസ് ആയിരുന്നു ഗോളിലേക്ക് പോയത്. എടുത്തു പറയേണ്ട പ്ലെയറാണ് റീജൻഡേഴ്സ്. എന്താ, what A player! ആളുടെ ബോൾ ക്യാരിങ് ആയാലും അതുപോലെ തന്നെ ഡിഫെൻസീവ് വർക്കായാലും നല്ലൊരു ആ രണ്ടുപേരെ കട്ട് ചെയ്ത് റിക്കോ ലൂയിസിനെ ആ ഒരു ചിപ്പ് ചെയ്തിട്ട ബോള് ഒരു നമ്മുടെ എന്താണ് കമൻട്രി തന്നെ പറയുന്നുണ്ടായിരുന്നത് ബ്യൂട്ടിഫുൾ ആണെന്ന്. ആ ഗോൾ അടിച്ചതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, കമൻട്രി പറയുന്നുണ്ടായിരുന്നു, ആളൊരു എന്താണ് ഒരു പാസർ മാത്രമല്ല, ബോക്സിലേക്ക് വന്ന് ഗോൾ അടിക്കാൻ പറ്റിയൊരു പ്ലെയർ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ആളുടെ രണ്ടാമത്തെ ഗോൾ വന്നത്. അതിൽ ഓസ്കാർ റോബിന്റെ ഒരു വർക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. ബോബ് അവരുടെ പ്ലെയറിന്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ് പാസ് ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആ ബോൾ ആൾ കൺട്രോളിലെടുത്തത്. എന്നിട്ട് അവിടെ നിന്ന് ഹാളൻഡും റീജൻഡേഴ്സിനും ഉണ്ടായിരുന്നു ഒപ്പത്തിന്. എന്നിട്ട് ലാസ്റ്റ് ആൾ റീജൻഡേഴ്സിനെ വെച്ച് കൊടുക്കും. ആളുടെ ഒരു കലക്കം ഫിനിഷായിരുന്നു. വന്നു ടോപ്പ് കോർണറിൽ തന്നെ പോയി ആ ബോള്. അത് ആ പറഞ്ഞ സെക്കൻഡിൽ തന്നെ ആൾ വന്ന് ഗോളടിച്ച്. അത് മാത്രമല്ല, ആളുടെ വർക്കായാലും ഏരിയയിലായാലും ആള് അത്യാവശ്യം നല്ല പെപ്പിന് പറ്റിയ ഒരു സ്റ്റൈലിൽ പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. നിലവിൽ റോഡ്രി ഇല്ലായിരുന്നു, നിക്കോം റീജൻഡേഴ്സിനും കൂടിയാണ് അവരുടെ ഡബിൾ പിവറ്റ് കളിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആള് ഫ്രണ്ടിലോട്ടും പുഷ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ വന്ന് ബോൾ റിസീവും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കലക്കം പ്ലെയർ തന്നെയാണ് എന്തായാലും മാൻ സിറ്റിക്ക് ഈ ട്രാൻസ്ഫർ വിൻഡോ കിട്ടിയേക്കണത്. നിലവിലിപ്പോൾ മാൻ സിറ്റി ആദ്യ മത്സരം ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്കിത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കാണാം. പെപ്പിന്റെ അത്യാവശ്യം സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ എന്തായാലും ഇന്നലെ കിടിലനായിരുന്നു. ആളെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല, ആളൊരു ടോപ്പ് കോച്ച് തന്നെയാണ്. പിന്നെ അവരുടെ പുതിയ ഗോൾ കീപ്പർ ജെയിംസ്, ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗോൾ കീപ്പിംഗ് ഉണ്ടായിരുന്നു. മുകളിലോട്ട് വന്ന പന്തൊക്കെ ആള് അടിപൊളിയായിട്ട് തന്നെയാണ് ആൾ കയറി എടുക്കുന്നുണ്ടായിരുന്നു. നിലവിൽ ബോബിന്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. പിന്നെ റയാൻ ചെർക്കി ആൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ വന്നതാണ്. ആളെ ഒരു ബാക്കപ്പായിട്ട് ഇറക്കി. ആൾ വന്നൊരു ഗോൾ അടിച്ച് അത്യാവശ്യം നല്ലതായിരുന്നു. അയാളൊരു 1-2-1 കളിച്ചാണ് അത് അടിക്കാൻ നോക്കിയത്. പക്ഷേ ഡിഫൻഡേഴ്സിന്റെ ഇടയിൽ തട്ടി ആൾക്ക് തന്നെ ബോൾ കിട്ടി. ആളയാളുടെ റൈറ്റ് ഫുട്ട് കൊണ്ട് ഫിനിഷ് ചെയ്യാണ് ചെയ്തത്. ഈ സീസണിൽ സിറ്റി എന്തായാലും തിരിച്ചുവരവില്ല എന്നൊക്കെ നമുക്കറിയാം. ഇപ്പം എന്തായാലും വുൾവ്സിനെതിരെ ഒരു ഡോമിനന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. ഫുള്ളി ഡോമിനേറ്റ് ചെയ്ത് കളഞ്ഞവര്. ഇപ്പോൾ മർമോഷൊന്നും ഇറങ്ങിയില്ല, പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
ആള് നിലവിൽ. പിന്നെ ഫിൽ ഫോഡൻ, റോഡ്രി അവരൊക്കെ നിലവിൽ ബെഞ്ചിലാണ്. അവർ പുതിയ സൈനിങ്സ് അത്യാവശ്യം ഇറങ്ങിയായിരുന്നു. പക്ഷെ ഇനി സൈനിങ് എന്തായാലും നടക്കും. കാരണം ഡൊണറുമയും വേണമെന്ന് പുള്ളി പറയുന്നുണ്ട്. അല്ല, എനിക്ക് തോന്നുന്നൊരു വിങ്ങർ കൂടി വേണമെന്ന് തോന്നുന്നു. ഓസ്കാർ ബോബിന് എത്രത്തോളം ആ ഒരു റൈറ്റ് വിങ് ഫുൾ ടൈം കളിച്ച് സെറ്റാക്കാൻ പറ്റില്ല എന്നറിയില്ല. ഇപ്പൊ സാവിഞ്ഞോ പോണേണ്. അപ്പൊ ഇങ്ങനെ ഒരു ബാക്കപ്പ് ആവും അല്ലെങ്കിൽ ഒരു പ്രൂവണായിട്ട് ഒരാളെ വിങ്ങിൽ കൊണ്ടുവരണമെന്നാണ് പേഴ്സണലായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.